എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു യാത്രാ വിവരണമാണ് ഗുരുവായൂരിലെ. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദൂരെ നിന്ന് ഗുരുവായൂരിലെ യാത്ര സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ എഴുതി അയച്ചു തന്നൊരു സംഭവമാണ്. അപ്പോൾ അവർ വരുന്നത് എങ്ങനെയാണ്, വന്നിട്ട് എന്തൊക്കെയാണ് ചെയ്യുക എന്നുള്ളതൊക്കെ കേൾക്കാനൊരു രസമുണ്ടാവും. അത് നമുക്ക് കേട്ട് നോക്കിയാലോ. അപ്പോൾ അവർ ഏകദേശം ഒരു 10 മണിയാകുമ്പോഴേക്കാണ്, 10-11, പുലർച്ചെ ഒരു 5:30-ക്ക് പുറപ്പെട്ട ഒരു 10, 10:30-ഒക്കെ ആകുമ്പോഴേക്കാണ് ഗുരുവായൂരെത്തുക. ഗുരുവായൂരെത്തിയിട്ട് ആദ്യം അവർ റൂം ബുക്ക് ചെയ്യാറൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ വന്നിട്ട് പിന്നെ സ്ഥിരം റൂമുകളൊക്കെ അന്വേഷിക്കും. കൗസ്തുഭത്തിലും പാഞ്ചജന്യത്തിലും ഒന്നും വന്നു കഴിഞ്ഞാൽ കിട്ടാറില്ല. അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അവർ സ്ഥിരമായിട്ട് കിട്ടുമെങ്കിൽ നെന്മിനിയിൽ, കിഴക്കേ നടയിൽ നെന്മിനിയിലാണ് അവർ റൂമൊക്കെ എടുക്കുക. റൂമെടുത്ത് ഉച്ച ഒരു 11:30 12 മണിയാകുമ്പോഴേക്ക് ഫ്രഷ് ആവും. ഫ്രഷായിട്ട് നേരെ അവർ പുറത്തൊന്ന് തൊഴുതിട്ട് അവർ നേരെ ആദ്യം ഭക്ഷണത്തിൻ്റെ ക്യൂ ഉണ്ടാവുമല്ലോ, അപ്പം അതിന് പോയി നിൽക്കുകയാണ് ചെയ്യുക. അതിന് നിന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയിട്ട് റൂമിൽ വന്ന് നട്ടുച്ചയായിരിക്കുമല്ലോ, നട്ടുച്ചയ്ക്ക് അപ്പം എന്ത് തന്നെയായാലും അവർ റെസ്റ്റ് എടുക്കും. കുറച്ച് നേരം ഒരു 3:30 4 മണി വരെ റെസ്റ്റ് എടുത്തിട്ട് നേരെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ക്യൂവിൽ നിൽക്കും. ക്യൂവിൽ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും ഒരു 2 മണിക്കൂറൊക്കെ ക്യൂവിൽ നിന്നിട്ട് അങ്ങനെ ഒരു 5:30 6 മണിയൊക്കെ ആകുമ്പോഴേക്കും ഉള്ളിൽ കടന്ന് തൊഴുത് പുറത്ത് വന്നിട്ട് അവരെന്നിട്ട് പുറത്ത് കിടക്കും. പുറത്ത് കിടത്തിട്ട് പിന്നെ നേരെ മമ്മിയൂരേക്ക് പോവുകയാണ് ചെയ്യുക. മമ്മിയൂർ ഒരു സന്ധ്യാസമയത്ത് മമ്മിയൂർ എത്തിക്കഴിഞ്ഞാൽ അത്രയും മനോഹരമായിട്ടുള്ളൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ അതവർ ആ രീതിയിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ മമ്മിയൂരൊക്കെ ചുറ്റി പുറത്ത് വന്നിട്ട് വരുന്ന വഴിക്ക് അവർക്ക് ഒരു നെയ്റോസ്റ്റ് കഴിക്കുക എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. അത് വർഷങ്ങളായിട്ട് അവർ വരുമ്പോൾ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം നെയ്റോസ്റ്റൊക്കെ കഴിച്ച് വീണ്ടും ക്ഷേത്രത്തിൽ വന്നിട്ട് ക്ഷേത്രത്തിൽ തെക്കേ നടയിൽ ആ ഒരു കൂവളമരമില്ലേ, അതിൻ്റെ സൈഡിൽ ആ പടിയിൽ കാറ്റും കൊണ്ട് കുറേ നേരം ഇരിക്കും. കുറേ നേരം ഇരുന്ന് അപ്പം ഏകദേശം ഒരു 8:30 9 മണിയൊക്കെ ആവാറാകുമ്പം വീണ്ടും നാലമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് തൃപ്പുകയുടെ സമയമൊക്കെ ആവുമല്ലോ അല്ലേ. തൃപ്പുകയുടെ സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ തൃപ്പുകയ്ക്ക് ഒക്കെ ദർശനമൊക്കെ കിട്ടിയതിന് ശേഷം അവർ പുറത്തിറങ്ങും. പിന്നെ ഗുരുവായൂരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കാറ്റും കൊണ്ട് കുറേ നേരം നടക്കുന്നതാണ് പറഞ്ഞത്. നടന്ന് അപ്പോൾ ഒരു 10 മണിയാകുമ്പോഴേക്കൊക്കെ ക്ഷീണിക്കും. ക്ഷീണിച്ചിട്ട് വീണ്ടും റൂമിൽ വന്ന് ഉറങ്ങുന്നു. പുലർച്ചെ ഒരു 4 മണിയൊക്കെ ആകുമ്പോഴേക്ക് എഴുന്നേറ്റ് എല്ലാവരും എഴുന്നേറ്റ് അവർ വീണ്ടും ആ മുല്ലയൊക്കെ വാങ്ങി പ്രസാദങ്ങളൊക്കെ വാങ്ങിയിട്ട് ഗുരുവായൂരിൽ വീണ്ടും ഉള്ളിൽ കയറി തൊഴും. ഉള്ളിൽ പുലർച്ചയ്ക്ക് ചിലപ്പം ചില സമയത്ത് പൂജയ്ക്ക് കുറേ നേരമുള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരു 8-8:30 ആവും പൂജയൊക്കെ കഴിഞ്ഞ് പുറത്ത് വരാൻ. അപ്പോൾ അവർ തലേന്ന് ഷീട്ടാക്കിയ പാൽപ്പായസവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങി പുറത്ത് വന്നിട്ട് വാങ്ങിയിട്ട് ദർശനമൊക്കെ നടത്തിയിട്ട് വളരെ മനോഹരമായിട്ട് വരുന്ന ഒരു ഗുരുവായൂർ ദർശനത്തെ പറ്റിയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് വർഷങ്ങളായിട്ട് അവരങ്ങനെയാണ് അത് ചെയ്തു പോകുന്നത്. പിന്നെ അതിനിടയ്ക്ക് വാങ്ങാനുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങും, ഉണ്ണിക്കണ്ണൻ്റെ പ്രതിമ വാങ്ങും. അങ്ങനെ ഗുരുവായൂരിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ നേരം കാറ്റുകൊണ്ട് നടക്കും. അതൊക്കെയാണ് മനോഹരമായിട്ടുള്ളൊരു കാര്യം, ഒരു വൈബ് തന്നെയാണ് അല്ലേ. അപ്പോൾ അങ്ങനെ ഉച്ചയാകുമ്പോഴേക്ക് അന്ന് ഭക്ഷണത്തിനൊന്നും നിൽക്കില്ല. അങ്ങനെ ഉച്ചയാകുമ്പോഴേക്ക് മടങ്ങുന്ന രീതിയിലാണ് അവർ ദർശനം നടത്തുക. അപ്പോൾ അത് അവരെ അങ്ങനെ എഴുതി അയച്ചു തന്നപ്പോൾ അത് അതേ രീതിയിൽ നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി. ഗുരുവായൂരിൽ പല രീതിയിലായിരിക്കും ആളുകൾ വരികയും ദർശനം നടത്തുകയും ചെയ്യുക. രാവിലെ വരും, വൈകുന്നേരം പോകുന്ന ആളുകളുണ്ടാവും. ദൂരെ നിന്ന് വരുന്ന ആളുകളാകുമ്പം തലേന്ന് വന്നിട്ട് താമസിച്ചിട്ടൊക്കെ ആയിരിക്കും പോകും. ഓരോരുത്തർക്കും ഓരോരോ എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലേ ഗുരുവായൂരിനെ പറ്റി. അപ്പോൾ അത് നിങ്ങളിലേക്കൊന്ന് എത്തിച്ചു. അപ്പം ചെറിയൊരു ഗുരുവായൂർ യാത്ര നടത്തിയ രീതി ഒന്ന് പറഞ്ഞു തന്നു എന്നേ ഉള്ളൂ. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.